പ്രിയപ്പെട്ടവരെ, ഭയാനകമായ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുറെ സുഹൃത്തുക്കൾ മാത്രമേ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളൂ ഇത്ര നേരമായിട്ടും. റിപ്പോർട്ടർ ടി വിന്റെ കുറച്ച് ആൾക്കാരുണ്ട്, ബാക്കി ആരും എത്തിയിട്ടില്ല, കുറച്ച് പേരെത്തിയിട്ടുള്ളൂ. ഇത് ഏറ്റവും ടോപ്പിലാണ് ഇവിടെ പൊട്ടിയിരിക്കുന്നതിൻ്റെ നമ്മുടെ ഒരു മലയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. ഇവിടുന്ന് പൊട്ടി താഴേക്ക് തകർന്നു പോയ ഒരു ഭാഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല വീടുകളൊക്കെ അങ്ങോട്ടുണ്ട്. ഈ വലിയ വലിയ പാറക്കെട്ടുകളും കാര്യങ്ങളുണ്ട്. ഈ കാണുന്ന കുറെ ചങ്കായ കൂട്ടുകാർ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ, വേറെ ആരും ഇവിടെ എത്തിച്ചേർന്നില്ല. ഇവിടെ മനുഷ്യന്മാർക്ക് നമ്മളെപ്പോലെയുള്ളവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം സ്ലാബുകൾ മൊത്തം അടർന്ന് കിടക്കുകയാണ്. വലിയ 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 ജെ സി ബി വലിയ വണ്ടികൾ വന്നാൽ മാത്രമേ നമുക്ക് ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പെരും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് ഇനിയും വരുവാനുണ്ട്. രക്ഷാപ്രവർത്തനം ഇനിയും വൈകുമെന്നുള്ളതാണ് സൂചനയാണ് ഈ കാണി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൂരെ കാണുന്നതാണ് നമ്മുടെ ചമ്പ്രമലയുടെ ഒരു താഴ്വാരാണ്. അവിടെ നിന്നാണ്, അങ്ങേ അറ്റത്തു നിന്നാണ് ഇത് പോന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ വീടുകൾ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. ഒത്തിരി ഇതൊക്കെ ഈ കിടക്കുന്നൊക്കെ വീടുകളാണ്, നിലമ്പത്ത് കിടക്കുന്ന വീടുകളാണ്. ഇതിൻ്റെ അടിയിലൊക്കെ എത്ര പേരുണ്ടെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ കാണുന്ന പ്രദേശം കംപ്ലീറ്റും അങ്ങനെയാണ്. എത്ര വീടുകൾ, വണ്ടികൾ, ഇതിൻ്റെ മുകളിലേക്കൊക്കെ വീടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് അവസ്ഥ. വണ്ടി കിടക്കുന്ന കണ്ടില്ലേ, വണ്ടികൾ കിടക്കുന്നു. അപ്പുറം ഒരു കാറുണ്ട്, ഒരു ജീപ്പാണ് മറിഞ്ഞു കിടക്കുന്നത്. ഇവിടെയൊക്കെ ഒത്തിരി ഒത്തിരി ആളുകളുണ്ട്. ഇത് റോഡായിരുന്നു. ഈ റോഡ് കംപ്ലീറ്റ് പോയി അങ്ങോട്ടേക്ക് തെറിച്ച് പോയതാണ്. പാറകൾ മൊത്തം ഇളകി പറഞ്ഞ് തകർന്നു പോന്ന ഒരു പ്രദേശം. കൂട്ടുകാരെ, ഒത്തിരി പേര് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഒരു ബുള്ളറ്റ് അതാ കിടക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ആളുകളുണ്ട് എന്നുള്ളതിന് സത്യം തന്നെയാണ്. അവിടെ ഒരു വണ്ടി മറിഞ്ഞു കിടക്കുന്നു. ഭയാനകമായ ഒരു കാഴ്ചയിലാണ് നമ്മൾ ഒത്തിരി കൂട്ടുകാർ ഇത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീടിൻ്റെ അടിയിൽ ആൾക്കാരുണ്ട് എന്നുള്ളത് തന്നെയാണ് പൂർണ്ണമായിട്ടുള്ള ഒരു ബലമായ സംശയം. പൊട്ടുവോ? ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. തകർന്നു കിടക്കുന്ന വീടിൻ്റെ അടിയിലൊക്കെ ഒത്തിരി പേര് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആരൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ? ഒത്തിരി കൂട്ടുകാർ, ഇതൊരു തകർന്നു കിടക്കുന്ന ഒരു വീടാണ്. ഈ ഒരു കാഴ്ചയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്.
അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഗ്യാപ്പ് കണ്ടോ?
ഇഷ്ടം പോലെ വീടുകളാണ് ഇവിടെ തളർ തകർന്ന്. ഇവിടുന്ന് ആരും എത്തിപ്പെട്ടില്ല. കുറച്ച് കൂട്ടുകാർ മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ.
എവിടെ? ഇവിടെ ഗ്യാപ്പ് ഉണ്ട്.
ആ അവിടെ ഗ്യാപ്പ് നോക്കി സാറേ.
പ്രിയപ്പെട്ടവരെ, പെരുമഴയാണ്. പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴയാണ്. പെരുമഴയുടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് നമ്മുടെ കൂട്ടുകാരാണ്. ഇവിടെയൊക്കെ നോക്കി നോക്ക് നിങ്ങൾ, ഇവിടെ ഒരു മാധ്യമപ്രവർത്തകർ ഒരാൾ പോലും ഇവിടെ എത്തിയിട്ടൊന്നുമില്ല, ഒരാളെത്തിയില്ല. അവരൊക്കെ താഴെയുള്ള ചൂരൽമല ഭാഗത്താണുള്ളത്. ഈ ഒരു കാണുന്ന കാഴ്ചകളാണ് കണ്ടോ. ഇതിപ്പോൾ മുണ്ടക്കൈയാണ്. മുണ്ടക്കൈ ഏറ്റവും ടോപ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. മുണ്ടക്കയത്തെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് നിൽക്കുന്നത്. കാഴ്ചകൾ കാണുന്നുണ്ട് നിങ്ങൾ അല്ലേ? ഒട്ടനവധി കൂട്ടുകാരാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങകലെ ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. അങ്ങ് ഏറ്റവും മുകളിൽ നിന്നാണ് ഇത് അതിൻ്റെ ഉരുൾപൊട്ടി ഇവിടെ വന്നിരിക്കുന്ന മലവെള്ളപ്പാച്ചിലും കൂടെ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പാറക്കല്ലുകൾ കണ്ടോ? ഇത്രയും ഭയാനകമായ ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലുമാണ് നടന്നിരിക്കുന്നത്. നിങ്ങൾ ദൂരെ നിന്ന് ഈ ഒരു കാഴ്ചകൾ, അത്രയും വലിയൊരു പാറക്കഷ്ണങ്ങളൊക്കെ ഈ മലമുകളിൽ നിന്ന് വരണമെങ്കിൽ എത്രമാത്രം അതിൻ്റെ വ്യാപ്തി ഉണ്ടാവും, അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലിൻ്റെ മനസ്സിലാക്കണം. ഇതിപ്പോൾ ഏറ്റവും ടോപ്പിലാണ്, മുണ്ടക്കൈ ഉരുൾപൊട്ടലിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ കുറച്ച് കൂട്ടുകാരെല്ലാം കൂടെ കൂടെ കുറച്ച് വീടുകൾ മുകളിലുണ്ട്. ഈ ഒരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. ഇനി ഇതിൻ്റെ വരും കാഴ്ചകൾ ഇപ്പോൾ കാണിച്ചു തരാം. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ചങ്ക് റോജി വയനാട്. പ്രിയപ്പെട്ടവർ, വേറിട്ട ഒരു കാഴ്ചയാണ് ഇത്. മുണ്ടക്കൈ പ്രദേശത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണിത്. അവിടുന്ന് കുറേ നടന്നാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ അറിയാലോ നമുക്ക് ഇവിടുത്തെ ഇതെന്താന്നുള്ളത്. നോക്കിയേ, ഇവിടെ റോഡുകളുണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കൂടെ ആയിരുന്നു റോഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മനുഷ്യന്മാരെത്തിയില്ല. ഞങ്ങൾ ഈ കുറച്ച് പേരല്ലാതെ ഇവിടേക്ക് ഒരാൾ പോലും എത്തിച്ചേർന്നില്ല എന്ന് വേണം പറയാൻ വേണ്ടി. ഹായ് പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന ഉരുളം പാറക്കല്ലുകൾ കണ്ടല്ലോ അല്ലേ? ഇതാണ് ഉരുൾപൊട്ടലിന്. ദാ അങ്ങ് ദൂരെ നിന്നാണ് ഉരുൾപൊട്ടി വന്നിരിക്കുന്നത്. മലവെള്ളപ്പാച്ചിൽ ആ കാണുന്ന മലകളാണ്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളാണ് ഓരോ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന പൊളിഞ്ഞുപോയ വീടിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭയാനകമായ ഒരു കാഴ്ചയാണ്. ഒട്ടനവധി പേര് രക്ഷാപ്രവർത്തനത്തിനായിട്ട് അവിടെയും ഇവിടെയും ഒക്കെ ഓടി നടക്കുന്നുണ്ട്. ഇതാണ് അവിടുത്തെ ഒരു കാഴ്ചകൾ. കണ്ടാൽ കരളലിയിക്കുന്ന ഹൃദയ വേദനാജനകമായ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ചൂരൽമല മുണ്ടക്കയത്താണുള്ളത്. ഈ കാണുന്നൊരു പ്രദേശം കംപ്ലീറ്റും ഇന്നലെ ഞാൻ രാത്രി ഉണ്ടായ ആ ഒരു രണ്ട് മണിക്കുണ്ടായ ഭൂകമ്പത്തിൽ തകർന്നതാണ്. ഒട്ടനവധി എന്താ പറയുക ആൾക്കാരുടെ മൃതദേഹങ്ങളാണ് മണ്ണിൻ്റെ അടിയിലുള്ളത്. ഇപ്പോൾ വന്നേ പിന്നെ തന്നെ ഇത് രണ്ടാം ദിവസമാണ്. വന്നേ പിന്നെ തന്നെ ഒരു രണ്ട് മൂന്ന് പേരുടെ കിട്ടി. അങ്ങകലെ വീടുകളൊക്കെ നിലമ്പത്തി നിൽക്കുന്നത് കാണാം. ഇവിടെ ദൂരെയായിട്ട് വീടുകൾ കാണാം. ഒട്ടനവധി രക്ഷാപ്രവർത്തകരാണ് ഇപ്പോൾ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
രക്ഷാപ്രവർത്തനം വന്നിരിക്കുന്ന റെസ്ക്യൂ ടീമുകളാണ്. ഒട്ടനവധി കൂട്ടുകാർ, ഇതേപോലെ ഒട്ടനവധി കൂട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. നാട് ഒന്നാകെ ആ, കൂടുന്ന ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ബത്തേരിന്ന് വന്നിരിക്കുന്ന ബത്തേരി അമ്പലവയൽ ആണ്ടൂർ ആണ്ടൂരിനെ പ്രതികരിക്കുന്ന റെസ്ക്യൂ ടീമുകളാണ് ഇവരൊക്കെ. ഒട്ടനവധി കൂട്ടുകാർ ഇവിടെ ഇങ്ങനെ രക്ഷാപ്രവർത്തനം ഏർപ്പെട്ടിട്ടുണ്ട്. ഹായ് പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മുടെ രക്ഷാപ്രവർത്തനത്തിന് നമ്മുടെ കൂട്ടുകാർ ഫുഡൊക്കെ ആയിട്ട് ഒത്തിരി പേര് കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ ഒത്തിരി കൂട്ടുകാരെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം അതിഗംഭീരമായി പൂർത്തിയാക്കുന്നു. എല്ലാവർക്കുമുള്ള ഫുഡുമായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡും ഭക്ഷണങ്ങളും കാര്യമൊക്കെ ആയിട്ട് ഒരു ടീം തന്നെയുണ്ട്. ഇത് അമ്പല വന്ന അമ്പല ആണ്ടൂർ ടൗൺ ടീമിൽ നിന്ന് വന്ന സുഹൃത്തുക്കളാണ്. ഇതേപോലെ ഒട്ടനവധി സഹപ്രവർത്തകര് ഏ, ഫുഡുകളായിട്ട് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഏ, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഒരു കൈകോർക്കുകയാണ് ഒരു നാട് കംപ്ലീറ്റും. അതിന്റെ മുന്നോടിയായിട്ടുള്ള.